നാഷണൽ ഹെറാൾഡ് കേസിൽ ഡൽഹിയിലെ റൗസ് അവന്യൂ കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ED കുറ്റപത്രത്തിൽ Soniya Gandhi ക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ഗുരുതരമായ പരാമർശങ്ങളാണുള്ളത്. ഇരുവരും ചേർന്നുള്ള കമ്പനിയായ Young India എന്ന കമ്പനി അയ്യായിരം കോടി രൂപ വിപണി മൂല്യമുള്ള സ്വത്തുവകകൾ കൈക്കലാക്കിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. Young India എന്ന കമ്പനി അൻപത് ലക്ഷം രൂപ അസോസിയേറ്റഡ് ജേർണൽ, അതായത് നാഷണൽ ഹെറാൾഡിൻ്റെ ഉടമസ്ഥ ഉടമസ്ഥരായ അസോസിയേറ്റഡ് ജേർണൽ ലിമിറ്റഡ് എന്ന കമ്പനിക്ക് വായ്പയായി നൽകിയിരുന്നു. യങ് ഇന്ത്യയുടെ എഴുപത്തിയാറ് ശതമാനം ഓഹരികളും രാഹുൽ Soniya Gandhi യുടെയും രാഹുൽ ഗാന്ധിയുടെയും പേരിലാണ്. ആ കമ്പനിക്ക് ആ കമ്പനി നൽകിയ അൻപത് ലക്ഷം രൂപയുടെ വായ്പ അസോസിയേറ്റഡ് ജേർണൽ തിരിച്ചടച്ചില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ അസോസിയേറ്റഡ് ജേർണലിൻ്റെ തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന ആസ്തി ഈ Young India കൈക്കലാക്കി എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. നിലവിൽ അസോസിയേറ്റഡ് ജേർണലിൻ്റെ ആസ്തി ഏതാണ്ട് ആസ്തി ആസ്തി വകകളുടെ വിപണി മൂല്യം ഏതാണ്ട് അയ്യായിരം കോടി രൂപ വരുമെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. ഫലത്തിൽ അൻപത് ലക്ഷം രൂപ മുടക്കി അയ്യായിരം കോടി രൂപയുടെ സ്വത്തുവകകൾ Soniya Gandhi യും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള സംഘം ഈ കൈക്കലാക്കിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അഞ്ച് വ്യക്തികൾക്കും രണ്ട് കമ്പനികൾക്കുമെതിരെയാണ് ഈ കുറ്റപത്രത്തിൽ ഈ കുറ്റപത്രത്തിൽ കുറ്റം ചുമത്തുന്നത്. അതായത് Soniya Gandhi, Rahul Gandhi, സാം പിട്രോഡ, സുമൻ ദുബെ, സുനിൽ ഭണ്ഡാരി എന്നിവർക്ക് പുറമെ Young India, doctors doctors merchandise എന്നീ കമ്പനികൾക്കുമെതിരെയാണ് ഈ കുറ്റപത്രത്തിൽ പരാമർശമുള്ളത്. യങ് ഇന്ത്യയുടെ എഴുപത്തിയാറ് ശതമാനം ഓഹരികളും Soniya Gandhi യുടെയും രാഹുൽ ഗാന്ധിയുടെയും പക്കലാണ്. ബാക്കിയുള്ള ഇരുപത്തിനാല് ശതമാനം ഓഹരികൾ അന്തരിച്ച കോൺഗ്രസ് നേതാക്കളായ മോത്തിലാൽ വോറയുടെയും ഓസ്കാർ ഫെർണാണ്ടസിന്റെയും പേരിലായിരുന്നു. ഇരുവരുടെയും മരണത്തിന് ശേഷം ആരും ആ ഓഹരികളുടെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടില്ല. ഫലത്തിൽ യങ് ഇന്ത്യയുടെ ആസ്തികളുടെ മുഴുവൻ ഉടമസ്ഥരും ഇപ്പോൾ Soniya Gandhi യും രാഹുൽ ഗാന്ധിയുമാണ് എന്നാണ് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നപ്പോൾ അസോസിയേറ്റഡ് ജേർണലിന് ഏതാണ്ട് തൊണ്ണൂറ് കോടി രൂപ കോൺഗ്രസ് പാർട്ടി വായ്പയായി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ഇത് യങ് ഇന്ത്യയുടെ ഒൻപത് കോടി ഇക്വിറ്റി ഷെയറാക്കി മാറ്റുകയാണ് ചെയ്തതെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. ഈ കോൺഗ്രസ് പാർട്ടിക്ക് ഈ അസോസിയേറ്റഡ് ജേർണലിനാണ് പണം നൽകിയതെന്നും അത് യങ് ഇന്ത്യക്ക് അല്ല എന്നുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനു പുറമെ മറ്റ് ചില ഗുരുതരമായ കണ്ടെത്തലുകളും ഈ കുറ്റപത്രത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വാടക ഈ വ്യാജ വാടക ബില്ലുകൾ സൃഷ്ടിച്ചു എന്നതാണ്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ ഏതാണ്ട് മുപ്പത് കോടിയോളം രൂപയുടെ ഇത്തരം വ്യാജ ബില്ലുകൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ആ വ്യാജ ബില്ലുകളിൽ വാടക ലഭിച്ചു എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ വാടക ലഭിച്ചിരുന്നില്ല എന്നാണ് ED ചൂണ്ടിക്കാണിക്കുന്നത്. നാഷണൽ ഹെറാൾഡിന് ലഭിച്ച ചില പരസ്യങ്ങളിലെ സംബന്ധിച്ചുള്ള ക്രമക്കേടുകളും ഈ കുറ്റപത്രത്തിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ കുറ്റപത്രം സംബന്ധിച്ച് വളരെ വിശദമായ ചില തെളിവുകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് ED വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. നിരവധി പേരുടെ, Soniya Gandhi യുടെയും Rahul ഗാന്ധിയും ഉൾപ്പെടെ ഈ കേസിൽ നേരത്തെ ED ചോദ്യം ചെയ്തിരുന്നു. ഇതിനു പുറമെ മണി ട്രെയിൽ സംബന്ധിച്ചുള്ള രേഖകളും അതുപോലെ തന്നെ ചില സാക്ഷി മൊഴികളും ഉൾപ്പെടെയാണ് ED ഈ ഡൽഹിയിലെ റൗസ് അവന്യൂ കോടതിക്ക് കൈമാറിയിരിക്കുന്നതെന്നാണ് ED വൃത്തങ്ങൾ പറയുന്നത്.